Saim Ayub അതിവേഗം പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിയ യുവതാരം. അദ്ദേഹത്തെ നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് ആരാധകർ വാഴ്ത്തുകയും ബാബർ അസാം പോലെയുള്ള ഇതിഹാസങ്ങൾ ചീറ്റ എന്ന് വിശേഷിപ്പിച്ച് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഏകദിന ശരാശരിയായ അറുപത്തിനാല് ഈ ആവേശത്തിന് ആക്കം കൂട്ടുന്നു. എന്നാൽ അയൂബിന്റെ കരിയർ സ്ഥിരതയില്ലായ്മയുടെയും ചില വിചിത്രമായ തിരഞ്ഞെടുപ്പ് വൈരുദ്ധ്യങ്ങളിലൂടെയും ഒരു സങ്കലനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭാവിയിലെ സൂപ്പർ താരമാണോ അതോ ഒരു ഓവർ ഹൈപ്ഡ് പ്രോഡക്റ്റ് മാത്രമാണോ എന്ന ചോദ്യം ക്രിക്കറ്റ് ലോകത്ത് സജീവമാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റിലെ മിക്ക കളിക്കാരെയും പോലെ അയൂബിന്റെ ക്രിക്കറ്റ് പരിശീലനം ആരംഭിച്ചത് പരമ്പരാഗത ലെതർ ബോളിലായിരുന്നില്ല, മറിച്ച് കറാച്ചിയിലെ തെരുവുകളിൽ കളിക്കുന്ന ടേപ്പ് ബോൾ ക്രിക്കറ്റിലൂടെയാണ്. പ്ലാസ്റ്റിക് ടേപ്പ് ചുറ്റിയ ടെന്നീസ് ബോളുകൾ ഉപയോഗിക്കുന്ന ഈ രീതി ബൗളിംഗിലെ സ്വിംഗ് മനസ്സിലാക്കാൻ കളിക്കാരെ സഹായിക്കും. എന്നാൽ പേസ് ബൗളറാകാൻ ശ്രമിക്കുന്ന ഭൂരിപക്ഷം പാക് കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി അയൂബ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇടങ്കയ്യൻ ബാറ്റിംഗിലും ലെഗ് സ്പിന്നിലുമായിരുന്നു. തുടർന്ന് പാകിസ്ഥാൻ അക്കാഡമിയിലും അണ്ടർ ഫിഫ്റ്റീൻ, അണ്ടർ സിക്സ്റ്റീൻ തലങ്ങളിലെ മികച്ച പ്രകടനങ്ങളും അദ്ദേഹത്തിന് അടിത്തറയായി മാറി. എങ്കിലും ലോകശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞത് ഏകദിനത്തിലെ കണക്കുകളിലൂടെയാണ്. കളിച്ച കേവലം ഒമ്പത് ഏകദിനങ്ങളിൽ നിന്ന് അറുപത്തിനാല് എന്ന അമ്പരപ്പിക്കുന്ന ശരാശരിയിൽ അദ്ദേഹം അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് നേടി. സിംബാബ്വെക്കെതിരെ പാകിസ്ഥാന്റെ രണ്ടാമത്തെ വേഗതയേറിയ ഏകദിന സെഞ്ചുറി നേടിയതും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ കരുത്തരായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് നിർണായക സെഞ്ചുറികൾ നേടിയതും ഈ ആവേശം ഇരട്ടിയാക്കി. ഈ പ്രകടനങ്ങളെല്ലാം ഏകദിന ഫോർമാറ്റിൽ അയൂബ് തോൽപ്പിക്കാനാവാത്ത പ്രതിഭയാണെന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചു. ഏകദിനത്തിന് പുറത്ത് അയൂബിന്റെ സ്ഥിതിവിവര കണക്കുകൾ തികച്ചും വ്യത്യസ്തമാണ്. ഇത് അദ്ദേഹത്തെക്കുറിച്ചുള്ള അമിത പ്രതീക്ഷ എന്ന വാദത്തിന് കൂടുതൽ ശക്തി നൽകുന്നു. മുപ്പത്താറ് ടി ട്വന്റി മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് ശരാശരിയും എട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് ശരാശരിയും മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഈ വൈരുദ്ധ്യം വ്യത്യസ്ത ഫോർമാറ്റുകളിൽ സ്ഥിരതയും മനോഭാവവും നിലനിർത്താൻ അയൂബിനുള്ള വെല്ലുവിളിയാണ് സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിരതയില്ലായ്മ ഏറ്റവും കൂടുതൽ പ്രകടമായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പിലായിരുന്നു. ടോപ്പ് ഓർഡറിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാനുള്ള സുവർണാവസരമായി ഏഷ്യ കപ്പിനെ കണ്ടിട്ടും ആദ്യ രണ്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ ശേഷം തൊട്ടടുത്ത നാല് ഇന്നിങ്സുകളിൽ മൂന്ന് തവണ പൂജ്യത്തിന് അയൂബ് പുറത്തായി. ഈ തുടർച്ചയായ പരാജയങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിലും അച്ചടക്കമുള്ള ബൗളിംഗ് ആക്രമണങ്ങൾക്ക് മുന്നിലും വേഗത്തിൽ തകരാനുള്ള അദ്ദേഹത്തിന്റെ സാധ്യത തുറന്നുകാട്ടി. അയൂബിന്റെ കരിയറിലെ ഏറ്റവും ആശയക്കുഴപ്പമുണ്ടാക്കിയ അധ്യായം അദ്ദേഹത്തിന്റെ വിപണി മൂല്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ തന്റെ സ്പിൻ ബൗളിംഗിന്റെ പിന്തുണയിൽ Ayub I C C T twenty I allrounder റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തി. എന്നാൽ അതിന്റെ അടുത്ത ദിവസം തന്നെ നടന്ന ഇന്റർനാഷണൽ ലീഗ് ടി ട്വന്റി ലേലത്തിൽ അദ്ദേഹത്തെ ഒരു ടീമും എടുത്തില്ല എന്നത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ലോകത്തെ ഒന്നാം നമ്പർ ടി ട്വന്റി ഓൾറൗണ്ടർക്ക് ഒരു പ്രമുഖ ഫ്രാഞ്ചൈസി ലീഗിൽ വാങ്ങാൻ ആളില്ലാതെ പോയത് അദ്ദേഹത്തിന്റെ സ്ഥിരതയിലും വിശ്വസനീയതയിലും ഫ്രാഞ്ചൈസി ടീമുകൾക്ക് വിശ്വാസമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഹൈപ്പിന് പിന്നാലെ യാഥാർത്ഥ്യത്തെ പലപ്പോഴും തിരിച്ചറിയുന്ന ഫ്രാഞ്ചൈസി ലോകം അയൂബിന്റെ നിലവിലെ സ്ഥിതിയിൽ നിക്ഷേപം നടത്താൻ തയ്യാറായില്ല. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അയൂബിന് ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ കഴിയുന്ന മികച്ച പ്രതിഭയുണ്ട് എന്നതിൽ സംശയമില്ല. എന്നാൽ ഒരു ഇതിഹാസ താരത്തിന്റെ യഥാർത്ഥ ലക്ഷണം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥിരത അദ്ദേഹത്തിന് ഇപ്പോഴും വെല്ലുവിളിയാണ്. ഏകദിന ശരാശരിയും ടെസ്റ്റ് ടി ട്വന്റി ശരാശരിയും തമ്മിലുള്ള വലിയ അന്തരം, ഏഷ്യ കപ്പിലെ തകർച്ചകൾ, ഇന്റർനാഷണൽ ലീഗ് ടി ട്വന്റി ലേലത്തിലെ അവഗണന എന്നിവയെല്ലാം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓവർ ഹൈപ്ഡ് പ്രോഡക്റ്റ് എന്ന ഇപ്പോഴത്തെ പ്രചരണത്തിന് കൂടുതൽ ബലം നൽകുന്നു. ഈ വിശേഷണം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് ഈ സ്ഥിതിവിവര കണക്കുകളിലെ അപാകത പരിഹരിച്ച് കൂടുതൽ മത്സരങ്ങളിലും ഫോർമാറ്റുകളിലും തന്റെ പ്രതിഭ സ്ഥിരമായി പ്രകടമാക്കേണ്ടതുണ്ട്.